അധിക നികുതി വിഷയത്തിൽ കോർപ്പറേഷന്റെ ആദ്യ കൗൺസിലിൽ തന്നെ തീരുമാനമെടുത്ത് സർക്കാരിന്റെ അനുമതിയോടെ തിരിച്ചു നൽകാൻ നടപടി സ്വീകരിക്കുമെന്ന് മേയർ നിജി ജസ്റ്റിനും deputy mayor A പ്രസാദും.
At twenty seventy five എന്ന വിഷൻ മുന്നിൽ കണ്ടുകൊണ്ട്, അതായത് അമ്പത് വർഷത്തെ വികസനം മുന്നിൽ കണ്ടുകൊണ്ട് തൃശ്ശൂർ ഡെവലപ്മെന്റ് കോൺക്ലേവ് ഞങ്ങൾ സംഘടിപ്പിക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ട്.
Thrissur press club സംഘടിപ്പിച്ച മീറ്റ് പ്രസിൽ പങ്കെടുത്ത് കോർപ്പറേഷന്റെ വികസന വിഷയങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഇരുവരും. നഗരത്തിന്റെ വികസനമാണ് പ്രധാനം. ഇതിനായി അൻപത് വർഷം മുന്നിൽ കണ്ടുകൊണ്ടുള്ള വികസന കോൺക്ലേവ് സംഘടിപ്പിക്കും.
ആ കോൺക്ലേവിൽ തൃശ്ശൂരിൻ്റെ എല്ലാ മേഖലയിലുമുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് ആരോഗ്യം, വിദ്യാഭ്യാസം, business, finance, youth and women, അങ്ങനെ എല്ലാ വിഭാഗം ആളുകളെ, മാധ്യമപ്രവർത്തകരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡെവലപ്മെൻറ്റ് കോൺക്ലേവ് സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്നും പൊതുമധ്യത്തിൽ നിന്നും എല്ലാ എക്സ്പേർട്സിൻ്റെയും ഒപ്പീനിയൻ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി എഴുപത്തിയഞ്ചിൽ നമ്മുടെ തൃശ്ശൂർ എങ്ങനെയായിരിക്കണം എന്ന സ്വപ്നം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ഡെവലപ്മെൻറ്റ് കോൺക്ലേവ് നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
കോർപ്പറേഷന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ച് ധവളപത്രം പുറത്തിറക്കുമെന്നും മേയർ പറഞ്ഞു. നഗരത്തിലെ തകർന്ന റോഡുകൾ അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കും. K S R T C road പുതുവത്സര സമ്മാനമായി ജനുവരി ആറിന് തുറന്നു നൽകുമെന്നും മേയർ വ്യക്തമാക്കി.
ഡേറ്റ്.